ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അറുപത് മുതൽ അറുപത്തി മൂന്ന് വരെയുള്ള തിരുവചന ഭാഗം. യേശുവിൻ്റെ പ്രബോധനങ്ങൾ, പ്രത്യേകിച്ച് ആറാം അധ്യായം നമ്മുടെ മുമ്പിൽ ഉയർത്തുന്ന ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രബോധനം. പഴയ നിയമത്തിലെ ഇസ്രായേൽ ജനത മരുഭൂമിയിലൂടെ കടന്നുപോയപ്പോൾ വിശന്ന് വലഞ്ഞ ജനതയ്ക്ക് മന്നയായി, കാടപ്പക്ഷിയായി, ജനങ്ങൾക്ക് അപ്പമായി തീർന്നവനാണ് പഴയ നിയമത്തിലെ ദൈവം. യേശുനാഥൻ പറഞ്ഞു, ഞാനാണ് ജീവന്റെ അപ്പം. പഴയ നിയമത്തിലെ ഇസ്രായേൽ ജനതയ്ക്ക് ദൈവം മന്നയും കാടപ്പക്ഷിയും തന്നുവെങ്കിൽ പുതിയ ഇസ്രായേലായ നമുക്ക് നൽകപ്പെട്ട ജീവന്റെ മന്നയാണ്, ജീവമന്നയാണ് യേശു, അവൻ്റെ തിരുശരീര രക്തങ്ങൾ. പെസഹരാത്രിയിൽ അവൻ പറഞ്ഞല്ലോ, ഗോതമ്പപ്പം എടുത്തുയർത്തിയിട്ട് ഇതെൻ്റെ ശരീരമാണെന്ന്. വീഞ്ഞ് നിറച്ച പാനപാത്രം എടുത്തുയർത്തിയിട്ട് അവൻ പറഞ്ഞു, ഇതെൻ്റെ രക്തമാണെന്ന്. ഈ പ്രബോധനങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ മനസ്സിലാക്കുവാൻ എൻ്റെ യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് കഴിഞ്ഞില്ല എന്നത് വളരെ വ്യക്തമാണ്. അവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവർക്ക് നിഗൂഢമായിട്ടാണ് അനുഭവപ്പെട്ടത്. അവൻ പറഞ്ഞ വാക്കുകളുടെ പൊരുള ഉൾക്കൊള്ളാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ജനത അന്ന് അപ്പം ലഭിക്കുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന അസ്വസ്ഥതയുടെ ഒരു മുഖം അവൻ്റെ ശിഷ്യന്മാരുടെ മുഖത്ത് അവൻ കാണുകയാണ്. അതുകൊണ്ടാണ് എൻ്റെ വചനം നിങ്ങൾക്ക് ഇടർച്ച വരുത്തുന്നുവോ എന്ന് ഈശോ ചോദിച്ചത്. എന്നിട്ട് ഈശോ അവരോട് പറഞ്ഞു കൊടുത്തു, എൻ്റെ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. അവനോട് ചേർന്നിരിക്കുന്നവർക്ക് മാത്രമാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും ലഭ്യമാക്കുക എന്ന് ഈശോ നമ്മളോട് പറഞ്ഞു. ആത്മാവും ജീവനുമായി തീരുന്നവൻ നമ്മിൽ വന്നു നിറയുമ്പോൾ നമ്മളൊക്കെ നിത്യതയുടെ മനുഷ്യരായിട്ട് രൂപാന്തരപ്പെടും. സ്വർഗരാജ്യത്തിൽ അവനോടൊത്ത് അനാദികാലം വാഴാനായിട്ട് ജീവൻ്റെ അപ്പമായ അവിടുന്ന് നമ്മിൽ വന്നു നിറയുമ്പോൾ നമ്മളൊക്കെ ആത്മീയ മനുഷ്യരായി, ആത്മാവിൻ്റെ മനുഷ്യരായിട്ട് രൂപാന്തരപ്പെടും.
ക്രിസ്തുനാഥനെ ദൈവമാണ് എന്ന് അംഗീകരിക്കുന്ന ഒരു തലത്തിലേക്കൊന്നും ഉയർത്തപ്പെടുന്നതിന് മുമ്പാണ് അവൻ്റെ ശിഷ്യന്മാർ ഈ വചനം കേൾക്കുക. ഇസ്രായേലിൻ്റെ തെരുവീഥികളിലൂടെ നടന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളുമൊക്കെ പ്രവർത്തിച്ച ഒരു മാന്ത്രികനെന്നോ ഒരു നല്ല ഗാങ് ലീഡറെന്നോ ഒരു നല്ല നേതാവെന്നോ ഒക്കെ വിളിക്കാമായിരുന്ന യേശു അപ്പമാണെന്നും അവൻ ആത്മാവും ജീവനും നൽകുന്നവനാണെന്നും ഒക്കെ പറഞ്ഞപ്പോൾ അത് ഉൾക്കൊള്ളാനാവാത്ത ജനതയുടെ അതേ ഭാവം ഒരുപക്ഷെ ഇന്ന് നമ്മിൽ പലരിലും പുനർജീവിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് ജീവിക്കുന്നത് യേശുവിൻ്റെ മരണത്തിനും ഉത്ഥാനത്തിനുമൊക്കെ ശേഷമുള്ള ഒരു കാലഘട്ടത്തിലാണ്. അന്ന് യേശു ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ അവിടുന്ന് പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേലെഴുന്നള്ളി വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അവൻ പഠിപ്പിച്ചു തരും. ഞാൻ പറഞ്ഞ കാര്യങ്ങളുടെയൊക്കെ പൊരുളുകൾ ഉൾക്കൊള്ളാൻ നിങ്ങൾ വളരും. ഇന്ന് നാം എത്തി നിൽക്കുന്നത് ആ വളർച്ചയുടെ ഒരു കാലഘട്ടത്തിൻ്റെയും പിന്നാമ്പുറത്താണ്, മുന്നാമ്പുറത്താണ്. അവൻ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ ആത്മാവിൻ്റെ ഭോജനമായി തീരുന്ന ദൈവപുത്രനെ കുറിച്ചാണ് എന്നൊക്കെ നാം തിരിച്ചറിയുന്നുണ്ട്. ശാരീരികമായ അപ്പം പോലെ എൻ്റെ ആത്മാവിൻ്റെ ഭോജനമാണ് ദിവ്യകാരുണ്യമെന്നൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് നമ്മൾ. എന്നാൽ അനുദിന ജീവിതത്തിൽ ഈ ദിവ്യകാരുണ്യത്തിൻ്റെ മഹത്വം മനസ്സിലാക്കാതെ യേശുവിൻ്റെ ദിവ്യകാരുണ്യത്തിലുള്ള പങ്കാളിത്തം, അവൻ്റെ വിശുദ്ധ സാന്നിധ്യം തിരിച്ചറിയാതെ നമ്മൾ ഇന്നും സംശയത്തിൻ്റെ നിഴലിൽ ജീവിക്കുന്നവരാണ് എങ്കിൽ ദിവ്യകാരുണ്യ ഈശോ എനിക്ക് എൻ്റെ ആത്മാവിന് ഭോജനമാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കാതെ പോകുന്നുണ്ട് എങ്കിൽ ആ തലങ്ങളിലൊക്കെ, ആ മേഖലകളിലൊക്കെയാണ് നമുക്ക് ഒരു പൊളിച്ചെഴുത്ത് ആവശ്യം. ആത്മാവും ജീവനുമായവനെ ഹൃദയപൂർവ്വം സ്വീകരിക്കാനുള്ള നല്ല മനസ്സിന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. അവൻ്റെ പ്രബോധനങ്ങൾ ആഴത്തിൽ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടുള്ള ആത്മാവിൻ്റെ നിറവിനും ആത്മാവിൻ്റെ വെളിവിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വെളിവിൻ്റെ ആത്മാവ്, നിത്യതയുടെ ആത്മാവ് എന്നിലേക്ക് കടന്നു വന്ന് എന്നെ പ്രോജ്വലിപ്പിക്കാൻ, എന്നെ ശക്തിപ്പെടുത്താൻ കർത്താവെ കടന്നു വരണമേ എന്ന്, ദിവ്യകാരുണ്യമായി എന്നിൽ വന്ന് നിറയണമേ എന്ന് ഹൃദയപരമാർത്ഥതയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.